ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of Kuttimaman at അയ്യമ്പിള്ളി, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
അഞ്ച് എയിലേക്ക് നടകൊള്ളുമ്പോൾ വരാന്തയിൽ നല്ല തിക്കും തിരക്കും. ബാബുവും വിജയണ്ണനും സംഘവും ഗമയിൽ ഏഴാം ക്ലാസ്സിലേക്കും ഉണ്ണിയും മറ്റ് പീക്കിരികളും നാലാം ക്ലാസ്സിലേക്കും പോകുന്നു. ആ തിരക്കിനിടയിലും വിജയണ്ണൻ തലക്കിട്ടൊന്ന് തോണ്ടാൻ സമയം കണ്ടെത്തി. ഹും, വീട്ടിലെത്തട്ടെ, കുടയ്ക്കും തോണ്ടലിനുമുള്ളത് വെച്ചിട്ടുണ്ട്. അണ്ണാ തൊണ്ണാ. ഏയിൽ തോറ്റു കുറ്റിയടിച്ചവരുടെ കൂട്ടത്തിൽ ചിന്നനുമുണ്ടായിരുന്നു. തോറ്റതിൽ ഒരു വിഷമവുമില്ലാത്ത മട്ടിൽ വലിയൊരു ചിരിയോടെ ചിന്നൻ ചങ്ങാതിയെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്തു. സ്കൂൾ തുറപ്പ് ഫൽഗുവിന് നൽകിയ ആദ്യ ആനന്ദം അതായിരുന്നു. വേലകളുടെ ആശാനായ ചിന്നനോടൊപ്പം ഒരേ ക്ലാസ്സിൽ. ഇടവമഴ തെല്ലൊന്നിളവെടുത്തപ്പോൾ അമ്മാമ്മ പടിഞ്ഞാറ് പൊക്കാളിപ്പാടത്തേക്കിറങ്ങാനുള്ള വട്ടം കൂട്ടി. കൂട്ടിന് കുട്ടിമാമനെ വിളിച്ചപ്പോൾ ആൾ മായ പോലെ മാഞ്ഞു. അപകടം മണത്ത് കുട്ടിമാമൻ തിരക്കിട്ട് പടികടന്നു പോകുന്നത് ഫൽഗു കണ്ടിരുന്നു. പാടത്തെ ചെളിയും ചെളിമണവും കുട്ടിമാമനത്ര പിടുത്തമല്ല. കാലുള്ള പനയോലക്കുടയെടുത്ത് അമ്മാമ്മ തറവാട്ടിൽ നിന്നിറങ്ങുമ്പോൾ ശീലക്കുടയെടുത്ത് ശിങ്കിടിയായി ഫൽഗുവും കൂടെ കൂടി. വീടിനു പടിഞ്ഞാറ് അറബിക്കടലിന് സമീപത്തായുള്ള ചെളി നിറഞ്ഞ പാടങ്ങൾ മേടം മുതൽ ആറു മാസക്കാലം നെൽപ്പാടങ്ങളും തുലാം മുതൽ ആറു മാസക്കാലം ചെമ്മീൻ കെട്ടുകളുമായി മാറും. ഈ രീതിയിൽ എല്ലാ കാലവും നാട്ടുകാർക്കന്നമാകുന്നത് ഈ പൊക്കാളിപ്പാടങ്ങളാണ്. പൊക്കാളി കൃഷിക്കും പിന്നീട് ചെമ്മീൻ കെട്ടുകൾക്കും വേണ്ട വെള്ളം കയറിയിറങ്ങുന്ന പുത്തൻതോട് അതിനാൽ തന്നെ അയ്യമ്പിള്ളിയുടെ ജീവനാഡിയുമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി തറവാട്ടിലെ പൊക്കാളിപ്പാടത്ത് വിത്ത് വിതയ്ക്കുന്നതിൻ്റെ തകൃതികളായിരുന്നു. മഴ തുടങ്ങുന്നതിന് മുമ്പ് കറമ്പൻ കാർന്നോര് വന്ന് നാലഞ്ചു തെങ്ങുകളിൽ നിന്നായി കേടില്ലാത്ത വലിയ ഓലകൾ നോക്കി വെട്ടിയിട്ടു. തീ കൂട്ടി കത്തിച്ച് പച്ച ഓലകൾ വാട്ടിയെടുത്ത് കീറി പണിക്കാർ അഞ്ചെട്ട് കുട്ടകൾ മെടഞ്ഞു.
കുട്ടിമാമൻ രണ്ട് കെട്ട് കൂവളത്തിന്റെ ഇല ശേഖരിച്ചുകൊണ്ടുവന്നു. വല്യമ്മാവൻ പറമ്പിലെ കടപ്ലാവിൽ കയറി അരമുള്ള വലിയ ഇലകൾ കുറേ പറിച്ചെടുത്തു. തറവാട്ടിലെ പത്തായത്തിന്റെ വിത്തിടുന്ന വലിയ അറയിൽ നിന്ന് വിത്ത് പറയിൽ അളന്നെടുത്ത് വലിയ ചെമ്പിൽ വെള്ളത്തിലിട്ടു. ഒരു ദിവസം കഴിഞ്ഞ് വെള്ളത്തിൽ നിന്നെടുത്ത് വലിയ രണ്ട് വാരിക്കുട്ടകളിലാക്കി വെച്ചു. പിറ്റേ ദിവസം കടപ്ലാവിന്റെ ഇലയും കൂവളത്തിലയും ഉള്ളിൽ വെച്ച ഓലക്കുട്ടകളിൽ നിറച്ച് മെടഞ്ഞുകെട്ടി. വിത്ത് നിറച്ച ഓലക്കുട്ടകൾ കുറേ നേരം തറവാട്ടിലെ കുളത്തിൽ മുങ്ങിക്കിടന്നു. ഓലക്കുട്ടകൾ എടുത്ത് പുറത്തുവെച്ച് രണ്ട് ദിവസം കഴിഞ്ഞു നോക്കുമ്പോൾ സ്വർണ്ണ നിറമുണ്ടായിരുന്ന നെൽവിത്തുകൾ മുളയും വേരും കാട്ടി വെളുക്കെ ചിരിക്കുകയായിരുന്നു. ആ ചിരിക്കുടുക്കകളെ അമ്മാമ്മയും വല്യമ്മാവനും പണിക്കാരും കൂടി നല്ല നേരം നോക്കി പാടത്ത് വിതച്ചിട്ട് ഇന്നേക്ക് മൂന്ന് നാളായി.
ഫൽഗു care of Kuttimaman at Ayyampilli, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.